രണ്ട് കൊലപാതകങ്ങൾ നടത്തിയെന്ന വേങ്ങര സ്വദേശി മുഹമ്മദാലിയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ ഏഴംഗ ക്രൈം സ്ക്വാഡ് രൂപീകരിച്ചു. ഇരിട്ടിയിലും പാലക്കാട്ടും അന്വേഷണം നടത്തുന്നു. മാനസിക പ്രയാസങ്ങൾക്ക് മുഹമ്മദ് അലി ചികിത്സ തേടിയതായാണ് വിവരം. സാനിയോ മനോമി എത്തുന്നു നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് സാനിയോ മനോമി. ഇയാൾ ഇപ്പോൾ എന്തിനാണിത് വെളിപ്പെടുത്തിയത് എന്ന ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം മുതൽ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ, അതായത് മുപ്പത്തിയൊൻപത് വർഷം മുമ്പുള്ള ഒരു കൊലപാതകം ആദ്യം വെളിപ്പെടുത്തുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അടുത്ത കൊലയും ചെയ്തു എന്ന് വെളിപ്പെടുത്തുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞുള്ള ഒരു കുറ്റസമ്മതം, ഏതെങ്കിലും തരത്തിൽ മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടോ? പ്രത്യേകിച്ചും പോലീസ് ഈ പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള മരണങ്ങൾ നടന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം കൂടെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലാണോ അന്വേഷണ സംഘം?
സുജയ പറഞ്ഞത് വളരെ ശരിയായ ഒരു കാര്യമാണ്. അതായത് പോലീസിന് ഇപ്പോൾ ഈ മുഹമ്മദാലിയുടെ വെളിപ്പെടുത്തൽ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരവസ്ഥയിലാണ്. കാരണമെന്ന് പറയുന്നത് മുഹമ്മദ് അലി പറഞ്ഞ രണ്ട് സാഹചര്യങ്ങളിലും ഇതേപോലെ തന്നെ മരണങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. എൺപത്തിയേഴിലും എൺപത്തി ഒൻപതിലും മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് കൂടരഞ്ഞിയിലും അതുപോലെ ഒന്ന് വെള്ളയിലും മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതിൽ എത്രമാത്രം പതിരുണ്ട് എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഈ മുഹമ്മദ് അലി ഇപ്പോൾ പറയുന്നത് തനിക്ക് ഇത്രയും വർഷമായി, നാൽപ്പതോളം വർഷമായി താൻ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസിനോട് ഇങ്ങനെ പറയേണ്ടി വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കൊല നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മാനസിക സംഘർഷം സ്വാഭാവികമായും ഉണ്ടാകും, അങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ മുഹമ്മദ് അലി ചില മാനസിക അസുഖങ്ങൾക്ക് kozhikode ഉള്ള ഡോക്ടർമാരെ കാണിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ രേഖകൾ ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതായാലും ഈ രണ്ട് കൊലപാതകങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ ഏഴംഗ സ്ക്വാഡ്, ക്രൈം സ്ക്വാഡിനെ സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സംഘം ഇരിട്ടിയിലും അതുപോലെ പാലക്കാടും ഒക്കെ പോയി അന്വേഷണം നടത്തുന്നുണ്ട്. ഇരിട്ടി സ്വദേശിയായ ഈ സ്ഥലത്തേക്ക് ജോലിക്ക് വന്ന ഒരാളാണ് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളൊരു സംശയമുണ്ട്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വെള്ളവും ചളിയും അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിൽ എത്തിയതായുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അന്ന് ഇതൊരു കൊലപാതകമല്ല, സ്വാഭാവിക മരണമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നോക്കുകയാണ് പോലീസ്. എന്നാൽ വെള്ളയിൽ മരിച്ചത് ഒരു അജ്ഞാതനാണ്, അതാരാണെന്നതിനെ കുറിച്ച് പോലീസ് ഇപ്പോഴും യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. പക്ഷേ അന്നൊരു അജ്ഞാതൻ അവിടെ മരിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ കാണേണ്ടത്. പക്ഷേ പതിനാല് വയസ്സ് മാത്രം, അന്ന് പതിനാല് വയസ്സ് മാത്രമേ മുഹമ്മദ് അലിക്ക് പ്രായമുണ്ടാവുകയുള്ളൂ. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വന്ന് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തി തിരിച്ചു പോകണമെങ്കിൽ അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നത്. ആ കാര്യം തന്നെയാണ് പോലീസ് കൂടുതലായി അന്വേഷിക്കുകയും ചെയ്യുക.
അതാണ്, അവിടെയാണ് ഇനിയിപ്പോൾ ഒരു വ്യക്തത വരേണ്ടത്.
ഏതായാലും പാലക്കാടും ഇരിട്ടിയിലേക്കും അന്വേഷണ സംഘം യാത്ര തിരിച്ചിട്ടുണ്ട്.
അക്കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തത വരുത്തട്ടെ.